പയ്യന്നൂർ ലസാരോ അക്കാദമി കോളേജ് ഡേ ലുമിന ഗാല ടു കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ നടന്നു. T I Madhusoodanan M L A ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന പരിപാടികൾക്കു ശേഷം വോക്കൽ ഡ്യൂഡ് സംഘത്തിന്റെ നേതൃത്വത്തിൽ സംഗീത പരിപാടിയും അരങ്ങേറി.
പയ്യന്നൂർ ലസാരോ അക്കാദമിയുടെ കോളേജ് ഡേ ലുമിന ഗാല two K two five Payyanur Sreevalsam ഓഡിറ്റോറിയത്തിൽ T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിലുള്ള ഞങ്ങളൊക്കെ പഠിക്കുന്ന ഘട്ടത്തിൽ അന്ന് പ്ലസ് ടു ആയിട്ടില്ല, പ്രീ ഡിഗ്രിയാണ്. കോളേജിൽ തന്നെയാണ് പ്രീ ഡിഗ്രി പഠിക്കേണ്ടത് രണ്ട് വർഷം. അത് കടന്നാൽ പിന്നെ ഗ്രാജുവേഷനിലേക്കാണ് പോകേണ്ടത്. ആർട്സ് സബ്ജക്റ്റുകളും സയൻസ് സബ്ജക്റ്റും കൊമേഴ്സ് പോലുള്ള മേഖലയിലുമൊക്കെയാണ് അന്ന് പഠിക്കാനുള്ള സാധാരണഗതിയിലുള്ളതിൻ്റെ ഒരു ഘടന അങ്ങനെയാണ്. തൊഴിലധിഷ്ഠിതമായിട്ടുള്ള കോഴ്സുകളെന്ന് പറയുന്നത് അന്ന് വലിയ നിലയിൽ ആലോചിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമല്ല നാട്ടിലുണ്ടായിരുന്നത്. എന്നാൽ വലിയ നിലയിൽ നമ്മുടെ വിദ്യാഭ്യാസ രംഗം, വിശേഷിച്ചും ഉന്നത പഠന മേഖല ഇന്ന് വളർന്നിട്ടുണ്ട്.
ലസാരോ അക്കാദമി പ്രിൻസിപ്പൽ രവിചന്ദ്രൻ പി സ്വാഗതം പറഞ്ഞു. ലസാരോ academy managing director Joby K P ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നയന പി, അഞ്ജലി കെ വി, റുക്സാന, ആതിര ടി, മുഹമ്മദ് തൗഫൽ, രമ്യ ജോബി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കൾച്ചറൽ പ്രോഗ്രാം, അവാർഡ് വിതരണം, സ്പെഷ്യൽ പെർഫോമൻസ് തുടങ്ങിയവ നടന്നു. Network news, Payyanur.